അയ്യോ, അങ്ങനെ തീർന്നു കിട്ടിയ എപ്പിസോഡ്. നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടി മാത്രമാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നാളെ മത്സരമാവാൻ ടാസ്ക് കണ്ടിന്യൂ ചെയ്യും. ഒരു രണ്ടു ദിവസം മൂന്ന് ദിവസം കൂടി ഉണ്ടാവുള്ളൂ എനിക്ക് തോന്നുന്നു. കാര്യം അത് കഴിഞ്ഞ് സാറ്റർഡേ വീക്കെൻഡ് ഷൂട്ട് വരും. എന്താണ് നാളത്തെ ടാസ്ക്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, അങ്ങനെ നമ്മുടെ എപ്പിസോഡ് കഴിഞ്ഞ് കിട്ടി. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടാ. അപ്പോൾ ലാലേട്ടൻ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ നോമിനേഷൻ. ഇപ്പൊ ഇന്ന് ബുധനാഴ്ചയായി, വ്യാഴം വെള്ളി, അത് കഴിഞ്ഞ് ആ കൂടെ കഴിയുമ്പോഴത്തേക്കും കഴിഞ്ഞു. ശനിയാഴ്ച അടുത്ത എപ്പിസോഡ് ഷൂട്ടാവും, അടുത്ത ആളെ എവിക്റ്റ് ആവും. അപ്പോൾ മത്സരമാമാങ്കം ടാസ്ക് തന്നെ കണ്ടിന്യൂ ചെയ്യും. അതേ ടീമുകാർ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ നാളത്തെ ടാസ്കിന്റെ പ്രൊമോ വന്നു. ഞാൻ ടാസ്ക് ഒന്നുമല്ല നോക്കി, ഞാൻ സായിനെയാണ് നോക്കിയത്. സായി ആ താടി അങ്ങ് മാറ്റി, താടി അങ്ങ് മുറി മുറിച്ചൊന്ന് മുറിച്ച് മാറ്റി ഷേവ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഈ ടാസ്ക് എന്ന് പറയുന്നത് എനിക്കൊന്ന് ബ്ലോക്കുകൾ കൊണ്ടിട്ട് അതിനകത്തേക്ക് ബോർഡ് വഴി മാറ്റുകയാണ്, അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. എനിക്ക് ടാസ്കിനെ കുറിച്ച് ഒരു പിടി കിട്ടിയിട്ടില്ല. നിങ്ങൾ പറയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, ടാസ്ക് കളിക്കുന്നുണ്ട്, ഗെയിം ഇല്ലെന്നേ ഉള്ളൂ. ടാസ്ക് ഒക്കെ ഭയങ്കര സൂപ്പറായിട്ടൊക്കെ കളിക്കുന്നുണ്ട്, വേറൊന്നും നമുക്ക് കാണാനായിട്ടില്ല. അപ്പൊ ഇതാണ് പൊക്കോണ്ടിരിക്കുന്നത്. കുറേ പേര് ഒരു ഒരു എല്ലാവരും പല പലരും ഓരോരുത്തർക്കും പ്രത്യേക നിറമൊന്നുമില്ല. അഭിഷേക് റെഡ് എടുക്കുന്നു, വേറെ ആൾക്കാർ റെഡ് എടുക്കുന്നു. അപ്പൊ എനിക്ക് അടുത്ത പ്രൊമോ വരും അടുത്ത കുറച്ച് നേരം കഴിയുമ്പോൾ. അത് കഴിയുമ്പോഴേ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ടാസ്കിനെ കുറിച്ച് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇവിടെ അൻസിബയും ജാസ്മിനും അർജുനും സിജോയും മാറി നിൽക്കുന്നുണ്ട്, കണ്ടായിരുന്നോ ഈ ടാസ്കിൽ നിന്ന്? അപ്പൊ അവര് ജഡ്ജസ് ആയിരിക്കും, ഒന്നെങ്കിൽ ജഡ്ജാവാനാണ് ചാൻസ്. അപ്പൊ അവരാണ് മാറി നിൽക്കുന്നത്, ബാക്കിയുള്ളവരാണ് ഗെയിം കളിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, അവരെന്തോ വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പൊ കാത്തിരുന്ന് കാണാം. നാളത്തെ പ്രൊമോ ഇതാണ്. അയ്യോ, എപ്പിസോഡ് കഴിഞ്ഞ് കിട്ടിയതിന്റെ ആഘാതമാണ്. ഇതിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബായ്.